കൊള്ളാമല്ലോടാ. എന്റെ ഒപ്പ് നീ എന്നെക്കാളും ഭംഗിയായിട്ടാണല്ലോടാ ഇട്ടിരിക്കുന്നത്. കണ്ടിട്ട് അതിശയം തോന്നുന്നു.
അങ്ങനെയാണെങ്കിലേ വലിയൊരു അവാർഡും കൂടെ കൊടുത്തേക്ക്. നിങ്ങളോട് ഞാൻ 1000 തവണ പറഞ്ഞതാ ഇവളെ ഇങ്ങനെ കൊഞ്ചിച്ച് വഷളാക്കരുതെന്ന്. ഇത് ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്തു. ഈ പോക്ക് പോവാണെങ്കിൽ ഇവളുടെ പഠിത്തം എന്താകുമോ എന്തോ. ഞാനിതൊക്കെ ആരോടാണോ എന്തോ പറയുന്നത്.
ശ്രീ, നിനക്ക് ചട്നി വേണ്ടേ?
ഡാ, നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്.
ആ, എന്താന്ന് വെച്ചാ പറ.
ഇങ്ങനെ പോയാൽ ഇവളുടെ അഹങ്കാരം കൂടിക്കൊണ്ടേയിരിക്കും. ഇവള് നന്നാവണമെങ്കിൽ ഒരു മാർഗ്ഗമേ ഉള്ളൂ, ആദ്യം സ്കൂൾ മാറ്റണം.
അല്ല, സ്കൂൾ മാറ്റിയെന്ന് പറഞ്ഞ് ഇവളുടെ സ്വഭാവം മാറുമോ ചേച്ചി?
ഡാ, ആദ്യം നിനക്കിട്ടാ രണ്ട് തരേണ്ടത്, എങ്കിലേ എല്ലാ കാര്യങ്ങളും ശരിയാകൂ. അതെ, അടുത്ത സ്കൂൾ നിങ്ങൾ കണ്ടുപിടിക്കുന്നോ അതോ ഞാൻ പോയി കണ്ടുപിടിക്കണോ? നിങ്ങളോടാ ചോദിച്ചേ.
അത് വേണ്ട അച്ഛാ, പ്ലീസ്.
ഞാൻ കണ്ടു എന്ന് വെച്ചാൽ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ മോളിലൊരാളിരിപ്പുണ്ട്, അത് കണ്ടായിരുന്നോ? ശരി, എന്തായാലും ഞാൻ അവരോടും പറയില്ല. എവിടെ ഇരുന്നോ അവിടെ തന്നെ കൊണ്ടുപോയി വെച്ചേക്ക്.
കാവ്യ,
ഞാൻ അവരോടും പറയില്ല കേട്ടോ. ഹലോ,
നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് പരിചയമില്ലാത്തവർ സംസാരിക്കാൻ വന്നാ അവരോട് സംസാരിക്കാൻ പോരുതെന്ന്. കാണാൻ മാത്രമേ ഡീസൻ്റ് ആയിട്ടുണ്ടാവും. They're very bad boys. ഇങ്ങോട്ട് നോക്ക്, ബി കെയർഫുൾ.
എന്താ ഇത്? ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി ക്രിമിനലിനെ നോക്കുന്ന പോലെ നോക്കുവാണോ?
ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ക്രിമിനൽ ക്രിമിനൽ തന്നെയാ.
ആ അളിയ,
ഫോട്ടോസൊക്കെ കിട്ടിയായിരുന്നോ?
കിട്ടി അളിയ.
രാവിലെ ലക്ഷ്മിയുടെ അടുത്ത് സബ്മിറ്റ് ചെയ്യേണ്ടതാ, സൂക്ഷിക്കണം.
ആ ശരി അളിയ.
ഇതൊക്കെ നീ എന്തിനാ എടുത്തത്? വീട്ടിലുള്ളതൊന്നും പോരെ? ചെലെ, കൊണ്ടുവച്ചിട്ട് വാ. എന്റെ അമ്മോ രാക്ഷസി, എത്ര ധൈര്യമുണ്ട് നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ? ചെല, എല്ലാം തിരിച്ചുകൊണ്ടുവയ്ക്കെ.
മാം, തിരിച്ചു വെക്കണ്ട മാം.
സോറി, ആക്ച്വലി ചെറിയ കുട്ടിയല്ലേ, അറിയാതെ.
ഓൾറെഡി ബിൽ പേ ചെയ്തു മാം.
ആര്?
അതാ ആ പോകുന്ന സാറാ.